റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബദറിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ് ബദറിൽ അള്ളാഹുവിന്റെ റസൂൽ തമ്പടിച്ചിരിക്കുകയാണ് കുറച്ചപ്പുറത്ത് ശത്രുക്കളും തമ്പടിച്ചിരിക്കുകയാണ് ബദറിൽ അള്ളാഹുവിന്റെ റസൂൽ താമസിക്കാൻ താമസം കൊള്ളാൻ ഒരു സ്ഥലം തിരഞ്ഞെടുത്തു ഒരു സഹാബി റസൂലിന്റെ അടുക്കൽ വന്നുകൊണ്ട് ചോദിച്ചു വത്രേ റസൂലേ നിങ്ങൾ തീർച്ചപ്പെടുത്തിയ ഈ സ്ഥലം അത് അല്ലാഹു അറിയിച്ചു എന്നതാണോ അതോ നിങ്ങളുടെ സ്വന്തം അഭിപ്രായമാണോ റസൂലിനോട് ഒരു സഹാബി ചോദിച്ചു എന്ന് ചരിത്രത്തിൽ പറയുന്നു ഇവിടെ തന്നെ നിന്നിട്ട് യുദ്ധം ചെയ്താലാണ് കൂടുതൽ വിജയം ഉണ്ടാവുക എന്നുള്ളത് അള്ളാഹു വഹീലൂട് അറിയിച്ചെന്നാണോ അത് ആമിനാ ബി വിയുടെ മകൻ എന്ന് നിലയ്ക്കുള്ള സ്വന്തഭിപ്രായമാണോ ഒരു സഹാബി വളരെ സരസമായ രീതിയിൽ റസൂലിനോട് ചോദിച്ചു റസൂലാകട്ടെ നേതാവ് എങ്ങനെയാ അനുയായി എങ്ങനെയെന്ന് വേണം പഠിക്കാൻ ഇരുന്ന് വേണം പഠിക്കാൻ നേതാവ് എങ്ങനെ പെരുമാറണം അനുയായി എങ്ങനെ പെരുമാറണം അവനാരാ എന്നോട് ചോദ്യം ചോദിക്കാൻ എന്നായിരുന്നില്ല റസൂലിന്റെ മറുപടി പ്രവാചകനായി വന്ന ഒരു ലോകഗുരു ഒരു തീരുമാനം പറഞ്ഞിട്ട് അതിനെ ചോദ്യം ചെയ്യുന്ന അനിയായിയോ പുറത്ത് എന്നായിരുന്നില്ല റസൂലിന്റെ മറുപടി റസൂല് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു അതെന്റെ സ്വന്താണ് വേറെ വല്ലതും പറയാനുണ്ടോ ഉടൻ തന്നെ ഈ സഹാബി പറഞ്ഞു യുദ്ധത്തിന്റെ വിജയത്തിന് ഇതിനേക്കാൾ നല്ല ഒരു സ്ഥലം എന്റെ മനസ്സിൽ തോന്നുന്നു നമുക്ക് അങ്ങോട്ട് മാറി നിൽക്കാം വെള്ളത്തിന്റെ സൗകര്യവും അവിടെ കൂടുതലാണ് ഉടൻ തന്നെ ലോകത്തിന്റെ ഗുരു വിശ്വത്തിന്റെ അധ്യാപകൻ മുഹമ്മദ് നബി തിരുമേനി ആ അഭിപ്രായം സ്വീകരിക്കുകയും ആദ്യത്തെ സ്ഥലത്ത് തമ്പടിക്കാൻ തീർച്ചപ്പെടുത്തിയ തിരുമേനി ആ തീരുമാനം മാറ്റി ഈ സഹാബിയുടെ അഭിപ്രായം മാനിച്ച് രണ്ടാമത്തെ സ്ഥലത്ത് പോയി ക്യാമ്പ് ചെയ്യാൻ തീർച്ചപ്പെടുത്തുകയും ചെയ്തു ഏത് ചെറിയ ആളിൽ നിന്നും ഒരു വലിയൊരു കാര്യം പഠിക്കാണ്ടാവും അതാണ് ലോക ചരിത്രം റസൂലാണ് ഞാൻ പറഞ്ഞതിന് എതിര് പറയാൻ ഇവനാരും എന്നല്ല പറഞ്ഞത് അള്ളാഹുവിന്റെ റസൂല് യുദ്ധത്തിന് ക്യാമ്പ് ചെയ്യാൻ തീർച്ചപ്പെടുത്തിയ സ്ഥലം ഒരു സഹാബി സഹാബിത്തിരിക്കുക അതാണ് നേതാവ് ചെയ്യേണ്ടത് നേതാവിന്റെ യോഗ്യത അവിടെ കാണേണ്ടത് റസൂൽ യഥാർത്ഥ നേതാവ് എങ്ങനെ പെരുമാറണമെന്ന് പഠിപ്പിച്ചു അതെന്റെ സ്വന്തം അഭിപ്രായമാണ് നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞോളാം ഞാൻ കേൾക്കാം അല്ലാതെ എന്റെ അഭിപ്രായങ്ങളൊക്കെ സ്വീകരിച്ചോളാം ഞാനത് അടിച്ചേൽപ്പിക്കുന്നു അങ്ങനെയുള്ള ഒരു സർവാധിപത്യ ഏകാധിപത്യ തറവാടിത്ത മനസ്ഥിതി ഇസ്ലാമിക ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല റസൂലിന്റെ ചരിത്രത്തിലില്ല ചരിത്രത്തിലില്ല ഔലിയാക്കളുടെ ചരിത്രത്തിലില്ല സിദ്ദീഖ്കളുടെ ചരിത്രത്തിലില്ല ആരിഫീങ്ങളുടെ ചരിത്രത്തിലില്ല ആലിമീങ്ങളുടെ ചരിത്രത്തിലില്ല യഥാർത്ഥ മുഖലിസയങ്ങളായ ഉമറാക്കളുടെ നേതാക്കളുടെ ചരിത്രത്തിലും അത് കാണുവാൻ സാധ്യമല്ല റസൂൽ വസല്ലം രണ്ടാമത്തെ സ്ഥലത്തേക്ക് ക്യാമ്പ് ചെയ്യാൻ തീർച്ചപ്പെടുത്തുകയാണ് അതാ ബദറിന്റെ രണാങ്കണം ഒരുങ്ങിക്കഴിഞ്ഞു ഒരു വലിയ സംഭവം അവിടെ അരങ്ങേറാൻ പോവുകയാണ് റമദാനിന്റെ പതിനേഴ് ആയുധമില്ലാത്ത ആളുകൾ വെറും രണ്ടേ രണ്ട് കുതിരകളോടെ രണ്ടേ രണ്ട് കുതിരകളോടെയാണ് ലാഹുവിന്റെ റസൂലിന്റെ സംഘം യുദ്ധത്തിന് വരുന്നത് അപ്പുറത്തതാ ആയിരങ്ങൾ ഒരുപാട് ഒട്ടകങ്ങൾ ഒരുപാട് കുതിരകൾ അംഗരക്ഷകന്മാരുടെ സേന കാലാൾപ്പട കുതിരപ്പട അമ്പെയ്ത്ത് സേന എല്ലാം അടങ്ങിയ സർവായുധ വിഭൂഷിതരായ കുറൈശി സൈന്യവുമായി ആയിരങ്ങളുമായി ഏറ്റുമുട്ടാൻ കേവലം മുന്നൂറ്റി പതിമൂന്ന് പേരാണ് ആ മുന്നൂറ്റി പതിമൂന്നിന് നേതൃത്വം കൊടുക്കുന്ന ആളാരാണ് പിന്നെന്താ യുദ്ധം ചെയ്തൂടെ മുന്നൂറ്റി പതിമൂന്ന് പോയി നിട്ട് യുദ്ധം ചെയ്യാൻ പേടിക്കണോ അള്ളാഹുവിന്റെ രസൂല് യുദ്ധം ചെയ്യുന്നതിന് മുമ്പ് ബദറിന്റെ മൈതാനി കൂടി ഇങ്ങനെ നടന്നിട്ട് ചൂണ്ടിക്കാണിച്ചു എന്നാണ് അത് വായിക്കുമ്പോ ഉൾക്കെടലുണ്ടാവും സഹാബികൾക്ക് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്നതാ ഇവിടെ വെച്ച് ഇന്നാലിന്ന കുറൈശി നേതാവ് കൊല ചെയ്യപ്പെടുമെന്റെ സഹാബത്തെ കുറച്ചുകൂടി മുന്നോട്ട് നീങ്ങിക്കൊണ്ട് റസൂല് വേറെ ഒരു സ്ഥലത്ത് ആംഗ്യം കാണിക്കുന്നു ഇവിടെ മറ്റോൻ കൊല ചെയ്യപ്പെടുന്ന സ്ഥലമാണ് കുറച്ചുകൂടി മുന്നോട്ട് നീങ്ങിക്കൊണ്ട് അമ്പിളി തിങ്കൾ കല പോലെ തിളങ്ങിയ ലോകത്തിന്റെ ഗുരുവായ ചന്ദ്രബിംബം അത് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്നു ഇതാ ഇവിടെ മറ്റവൻ മരിച്ചു കിടക്കേണ്ട സ്ഥലമാണ് ഇത് അബൂജഹല് മരിക്കേണ്ട സ്ഥലമാണ് ഇത് എഴുത്തുപത്തിന്റെ സ്ഥലമാണ് ഇത് ശൈവത്തിന്റെ സ്ഥലമാണ് അത് ഒലീതിന്റെ സ്ഥലമാണ് ഇവരൊക്കെ കൊല ചെയ്യപ്പെടുമെന്ന് സഹാബത്ത് ബോധ്യപ്പെടുകയാണ് യുദ്ധം തുടങ്ങിയിട്ടില്ല യുദ്ധത്തിലേക്ക് പ്രവേശിച്ചിട്ടില്ല മുന്നൂറ്റി പതിമൂന്ന് അപ്പുറത്ത് നിൽക്കുകയാണ് ഇപ്പുറത്ത് നിൽക്കുന്നത് ആരാണ് വെറും പാവങ്ങളായ മുന്നൂറ്റി പതിമൂന്ന് അവരോടെതിരിടാൻ ആയിരങ്ങൾ ഈ ആയിരങ്ങളുമായി യുദ്ധം ചെയ്തുകൊണ്ട് ഈ മുന്നൂറ്റി പതിമൂന്ന് ജയിക്കുമെന്ന് ജയിക്കുമെന്ന് മാത്രമല്ല അവരുടെ തലവന്മാരായ വില്ലാളി വീരന്മാർ കുറൈശീ പ്രമുഖന്മാർ പ്രമാണിമാർ നാട്ടു തലവന്മാർ രാഷ്ട്രീയ നേതാക്കന്മാർ അവരൊക്കെ കൊല ചെയ്യപ്പെടുമെത്രേ കൊല ചെയ്യപ്പെടുമെന്ന സ്ഥലം പോലും ചൂണ്ടിക്കാട്ടിക്കൊടുക്കുകയാണ് അങ്ങനെയുള്ള ഒരു നേതാവിന്റെ പിന്നാലെ യുദ്ധം ചെയ്യാൻ വിശ്വാസികൾക്ക് മടി കാണിക്കേണ്ടതുണ്ടോ ഒരു ഉറുദു കവി ഭദ്രയുദ്ധത്തെക്കുറിച്ച് എഴുതിയ ഒരു കവിതയിൽ പറയുന്നുണ്ട് അമലാ മാസത്തില് ശരിക്കും നോമ്പ് നോൽക്കാൻ പോലും ആഹാരം കിട്ടാതെ അത്താഴം കഴിക്കാൻ പോലും കിട്ടാതെ കഷ്ടപ്പെട്ട് വിശന്ന് പൊരിഞ്ഞ വയറുമായിട്ട് കല്ലുകൊണ്ട് വയറ് നേരെ നിൽക്കാൻ വെച്ച് കെട്ടിയ പാവങ്ങൾ മുന്നൂറ്റി പതിമൂന്ന് പാവങ്ങൾ കയ്യിലായുധമില്ല ചെരുപ്പ് ധരിക്കാനില്ലാഞ്ഞിട്ട് ചുട്ടുപഴുത്ത മണൽ ആരണ്യത്തിലൂടെ മരുഭൂമിയിലൂടെ നടന്നു പോയിട്ട് ചുട്ടുപഴുത്ത മണലിൽ ചവിട്ടിക്കൊണ്ട് അവരുടെ കാലിന് പൊള്ളൻ കെട്ടിയിരിക്കുകയാണ് ആ ഉറുദു കവി അതിങ്ങനെ വരച്ച് കാണിക്കുന്നത് കണ്ടാൽ ബദിങ്ങൾ പോണമാതിരി തോന്നിപ്പോകും അതാണ് യഥാർത്ഥ കവിയുടെ ശക്തി ബദിരീങ്ങൾ ആ പോണമാതിരി ആ കവിത കേൾക്കുന്നവന് തോന്നിപ്പോകും കാലിൽ പൊള്ളൻ കെട്ടിക്കൊണ്ട് കാല് വേച്ച് വേച്ച് നടന്നുകൊണ്ട് മരുഭൂമിയിലൂടെ അവർ നീങ്ങുകയാണ് പക്ഷേ അവരുടെ നേതാവാരെന്നറിയുമോ അവരുടെ നായകൻ രണ്ട് ലോകത്തിന്റെയും നായകനാണ് ദുനിയാവിന്റെ മാത്രം നായകനല്ല ദുനിയാവിന്റെയും മാഹരത്തിന്റെയും നായകനായ ഒരു അപൂർവ വ്യക്തിത്വത്തിന്റെ നായകത്വത്തിലാണ് നേതൃത്വത്തിലാണ് ഈ സംഘം മുന്നോട്ട് പോകുന്നത് മുഹമ്മദ് മുസ്തഫ മുസ്തഫാഹുലി അള്ളാഹുവിന്റെ റസൂല് മുന്നോട്ട് നീങ്ങി ഓരോ സ്ഥലങ്ങൾ കാണിച്ചു കൊടുത്തു യുദ്ധക്കളത്തിലേക്ക് അപ്പോ ഒരു കുട്ടി ഓടി വന്നുകൊണ്ട് ഒളിക്കാൻ ശ്രമിക്കുകയാണ് പിന്നെ കുട്ടിമല്ലേ തന്റെ കാലിന്റെ വരലുകളിന്മേൽ ഊന്നിക്കൊണ്ട് ഉയരം കൂട്ടാൻ ശ്രമിക്കുന്നു ഉമയർ അബൂ കാക്കാസിന്റെ മകനാണ് ആ ഉമേറിന്റെ ജ്യേഷ്ഠനാണ് സൈദ് കുട്ടി ഇങ്ങനെ കാണിക്കുന്നത് കണ്ടപ്പോൾ ബദർ യുദ്ധത്തിന്റെ മരുഭൂമിയിൽ ഈ കുട്ടിയോട് ജ്യേഷ്ഠൻ ചോദിക്കുന്നു എന്തടാ നീ ഇങ്ങനെ കളിക്കുന്നത് ഉടൻ തന്നെ കുട്ടി പറയുകയാണ് എന്റെ ഇക്കാക്കറിയണോ ഞാൻ യുദ്ധത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നു ഞാൻ ഷഹീദാകാൻ ആഗ്രഹിക്കുന്നു ഞാൻ ബദ്രിലൂടെ സ്വർഗത്തിലേക്ക് പാറിപ്പറക്കാൻ ആഗ്രഹിക്കുന്നു പരലോകം എന്നുള്ള വിഷയം ചർച്ച ചെയ്യാൻ ബദിരിങ്ങളെ പറ്റി പറഞ്ഞാൽ മതി സ്വർഗംണ്ട് എന്നങ്ങട്ട് ഉറപ്പായ ആളുകളായിരുന്നു അവർ അതൊരു കുട്ടിക്ക് പോലും അള്ളാഹുവിന്റെ റസൂല് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നതിന് വിജയിച്ചു എന്നാണ് ഈ സംഭവം നമ്മെ പഠിപ്പിക്കുന്നത് ഒരു കൊച്ചു കുട്ടിക്ക് പോലും ഇവിടെ മരിച്ചാൽ സ്വർഗത്ത് പോയിരിക്കാം എന്ന എന്ന കൺവിക്ഷൻ എന്ന കൺഫർമേഷൻ അതുണ്ടാക്കുന്നില്ല അള്ളാഹുവിന്റെ റസൂല് നേടിയ വിജയം അതാണ് ഈ മഹാസംഭവത്തിലൂടെ നമുക്ക് പഠിക്കാൻ സാധിക്കുന്നത് അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ് സഹോദര നീ യുദ്ധക്കളത്തിലേക്ക് പോകാൻ പ്രായമായിട്ടില്ല ഞാൻ യുദ്ധക്കളത്തിലേക്ക് പോകാൻ എന്റെ വലിപ്പക്കുറവ് കൊണ്ട് എനിക്ക് പ്രായമില്ലെന്നതിന്റെ പേരിൽ എന്നെ മാഹുവിന്റെ റസൂല് തിരസ്കരിക്കുമോ അത് ഭയപ്പെട്ടുകൊണ്ടാണ് ഞാൻ വൈരം കൂട്ടാൻ ശമിക്കുന്നതെന്ന് ജ്യേഷ്ഠനോട് അനുജൻ പറയുന്നു പറഞ്ഞ പോലെ റസൂൽ ആ കുട്ടിയെ മാറ്റി നിർത്തുന്നു പക്ഷേ ആ കുട്ടി വന്നുകൊണ്ട് കരയുകയാണ് റസൂലേ യുദ്ധത്തിൽ പങ്കെടുക്കാനുള്ള എന്റെ ആഗ്രഹം തടയാൻ നിങ്ങൾക്ക് എങ്ങനെ കഴിയുന്നു എനിക്കും വേണ്ട ഈ സൗഭാഗ്യം എനിക്കും വേണ്ട ഈ മഹത്തായ സംഗതിയിലൊരു പങ്ക് അങ്ങനെ കരഞ്ഞ് കരഞ്ഞ് വിലപിച്ച് പറയവേ അള്ളാഹുവിന്റെ റസൂൽ ആ കുട്ടിക്ക് പ്രവേശനം നൽകി യുദ്ധം തുടങ്ങാൻ പോവുകയാണ് യുദ്ധം തുടങ്ങാൻ പോകുമ്പോൾ അള്ളാഹുവിന്റെ റസൂല് കൊടിയേൽപ്പിക്കുന്നു മുഹാചരിയങ്ങളുടെ കൊടിയത അലീർ അലി അള്ളാഹുവിന് വിന്റെ കയ്യിൽ ഏൽപ്പിക്കുന്നു അൻസാരികളുടെ കൊടി അൻസാറുകളുടെ കൂട്ടത്തിലെ ഒരു പ്രമുഖ സഹാബിയെ ഏൽപ്പിക്കുന്നു പ്രധാനപ്പെട്ട ആദ്യത്തെ ഇസ്ലാമിന്റെ പതാക മുസ്ബുറിയാഹുന്റെ വിനയേൽപ്പിക്കുന്നു ഇനി യുദ്ധം തുടങ്ങാൻ പോവുകയാണ് ഈ മൂന്നാളുകൾ യുദ്ധക്കളത്തിലേക്ക് വന്ന സമയത്തും പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുകയാണ് അഴുത്തുബത്തിനെയും ഷൈബത്തിനെയും വലീദിനെയും നേരിടാൻ മൂന്ന് പേര് അൻസാറുകളുടെ ഇടയിൽ നിന്ന് പുറത്തേക്ക് വന്നു അൻസാറുകളുടെ ഇടയിൽ നിന്ന് പുറത്തേക്ക് വന്നപ്പോൾ കുറേശുകാരന്റെ തറവാടിത്തം അങ് ഉണർന്നു കുറേശി വിളിച്ചു പറയുകയാണ് ഞങ്ങളുടെ കുറൈശി തറവാട്ടിൽപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇറങ്ങടാ അൻസാരിയോ നീ ആര് ഞങ്ങളോട് നോക്കാൻ കുറേശികൾ തറവാടിത്തത്തിന്റെ ആളുകളായിരുന്നു അതിനെ തകർക്കാനാ അള്ളാന്റെ സുലി പാടുപെട്ടത് ഇസ്ലാമിന്റെ അനുയായികൾ വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഞാൻ പറയണത് ഇസ്ലാമിൽ കുടുംബ മഹിനിയും തറവാടിത്തില്ല അതിനെ തകർക്കാൻ വന്ന പ്രവാചകനാകുന്നു മുഹമ്മദ് മുസ്തഫ ാഹുലം നിങ്ങൾക്കിടയിൽ ഗോത്രങ്ങളും കുടുംബങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കുലങ്ങളും ഗോത്രങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് പരസ്പരം തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ് കുടുംബത്തിന്റെ പേരിലും തറവാടിന്റെ പേരിലും മേനി നടിക്കാനല്ല നിങ്ങളിൽ വെച്ച് ഏറ്റവും മുത്തമന്മാർ നിങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന തക്കവയുള്ള മുത്തീങ്ങളായ ആളുകളാണ് എന്ന് സയ്യദുനിയു മുഹമ്മദ് മുസ്തഫ പരിശുദ്ധ ി കേൾപ്പിച്ചുകൊണ്ട് ലോകത്തെ അറിയിച്ചു കുറൈശികൾക്ക് അപ്പോഴും തറവാടാണ് അൻസാരി ആരാടാ ഞങ്ങളോട് നോക്കാൻ പോ ഞങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട കുറൈശി കുടുംബത്തിൽപ്പെട്ട വലിയ ഗോത്രത്തിൽപ്പെട്ട ആരെങ്കിലും ഉണ്ടോ മുഹമ്മദിന്റെ കൂടെ ഉണ്ടെങ്കിൽ ഇറങ്ങടാം എന്ന് പറയുന്നു ഉടൻ തന്നെ അൻസാരി ഇങ്ങളായ സഹോദരന്മാര് തിരിച്ചു പോകുന്നു സാക്ഷാൽ കുറേശി കുടുംബത്തിൽപ്പെട്ട മൂന്ന് വില്ലാളി വീരന്മാർ ബതിരിന്റെ മരുഭൂമിയിലേക്ക് ഇറങ്ങുകയാണ് ഒന്ന് ഫാത്തിമാന്റെ പ്രിയപ്പെട്ട ജീവിത പങ്കാളി ഇസ്ലാമിന്റെ നാലാമത്തെ ഖലീഫ കിഴക്കിന്റെയും പടിഞ്ഞാറിന്റെയും ഇമാം ജ്ഞാൻ വിജ്ഞാനത്തിന്റെ പൂന്തോട്ടമാണെങ്കിൽ അതിലേക്കുള്ള കവാടമാണ് അലി അനമദീന എന്ന് അള്ളാഹുവിന്റെ സൂല് വാഴ്ത്തിപ്പറഞ്ഞ അലി ഒരാൾ മുമ്പോട്ട് വന്നു രണ്ടാമത്തെ ആൾ ഇസ്ലാമിന്റെ രക്തസാക്ഷികളുടെ നേതാവെന്ന് എന്ന് പറഞ്ഞ അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട പിതാവിന്റെ സഹോദരൻ ഹംസത്ത് അബ്ദുൽ മുത്തലിബ് സാക്ഷാൽ കുടുംബത്തിൽപ്പെട്ടയാളാണ് മ്പിയ സിവതമാറട ആറ്റൽ നേ ഭീമഴ മൂതർ ഹൗതിന്ന് വെള്ളം കൂടിക്കുന്നോനാരട മഹമൂദിന്റെ ഹൗലാണ് ഈ അതിൽ നിന്ന് വെള്ളം കുടിക്കുന്നോനെ ഞാനൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് റസൂലുള്ള ഹൗദിന് കാവൽ നിന്ന റസൂലിന്റെ എളാപ്പയാണ് ഹംസത്ത് റലി അള്ളാഹുഹു ആ ഹംസത്ത് യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങി മൂന്നാമത്തെ ആള് ഒബൈദി അതിൽ ഒബൈദത്തിനെ നേരിടാൻ പോവുകയാണ് ഹംസത്ത് ശൈബത്തിന് നേരിടാൻ പോവുകയാണ് അലി റലി അള്ളാഹുഴന്നു ശൈബത്തിന് നേരിടാൻ പോവുകയാണ് വലീദിനെ മറ്റേ സഹാബിയും നേരിടാൻ പോവുകയാണ് മൂന്നാളുകളും തമ്മിൽ വമ്പിച്ച മൽപ്പിടുത്തം തടങ്ങാനിരിക്കുകയാണ് കാലം കാതോർത്ത് പോവുകയാണ് തൗഹീദ് നിലനിൽക്കണോ ശിർക്ക് ജയിക്കണോ എന്ന് തീർച്ചപ്പെടുത്താൻ പോവുകയാണ് മുഹമ്മദിന്റെ സന്ദേശം അബൂജഹലിന്റെ സന്ദേശവുമായി മാറ്റുരക്കപ്പെടുകയാണ് മുന്നൂറ്റി പതിമൂന്നിന് ആയിരങ്ങളെ തോൽപ്പിച്ച് വിജയത്തിന്റെ വെന്നിക്കൊടി പറപ്പിക്കാൻ കഴിയുമോ എന്ന് ലോകമുറ്റുനോക്കുകയാണ് ബതിലിലേക്ക് മുന്നൂറ്റി പതിമൂന്ന് പ്രകാശഗോളങ്ങൾ ആ പ്രകാശഗോളങ്ങളെ നയിക്കാൻ ലോകത്തിന്റെ തിങ്കൾ കല ചന്ദ്രബിംബം െ ഈ മൂന്നാളുകൾ ഇറങ്ങിക്കൊണ്ട് പടവെട്ടുകയാണ് അവർക്കിടയിലുള്ള മൽപ്പിടുത്തം ജോറായി അലിറലിഹു എന്നു തന്റെ എതിരാളിയെ തോൽപ്പിച്ചു തോൽപ്പിച്ചുവെന്ന് മാത്രമല്ല തന്റെ അരയിൽ നിന്ന് വാൾ ഊരിയെടുത്തുകൊണ്ട് യുവാക്കളെ നിങ്ങൾ മനസ്സിലാക്കണം ബദറിൽ നിന്ന് നമുക്ക് ഇന്നും മാതൃക ഉൾക്കൊള്ളാനുണ്ട് ബദുർ കുട്ടികളുടെ ചരിത്രമാണ് ബദർ വീരന്മാരുടെ ചരിത്രമാണ് ബദർ ശൂരന്മാരുടെ ചരിത്രമാണ് ബദർ പോരാളികളുടെ ചരിത്രമാണ് ബദർ വിപ്ലവകാരികളുടെ ചരിത്രമാണ് ബദർ നായകന്മാരുടെ ചരിത്രമാണ് ബദർ ഏറ്റുമുട്ടുന്നവരുടെ ചരിത്രമാണ് ബദർ അടിക്കുന്നവരുടെ ചരിത്രമാണ് ബദർ കൊല്ലുന്നവരുടെ ചരിത്രമാണ് ബദർ ചോര നന്മക്ക് വേണ്ടി ചോര ചിന്തുന്നവരുടെ ചരിത്രമാണ് ബദർ നന്മക്ക് വേണ്ടി ചോര കൊടുക്കുന്നവരുടെ ചരിത്രമാണ് ബദർ നന്മയുടെ പ്രഭവ കേന്ദ്രമാണ് ബദർ തിന്മയുടെ തകർക്കലിന്റെ കേന്ദ്രമാണ് ബദർ വെളിച്ചത്തിന്റെ പ്രളയമാണ് ബദർ ചൈതന്യത്തിന്റെ പ്രകർഷമാണ് ബദർ നീതിയുടെ കേന്ദ്രമാണ് ബദർ അനീതിയുടെ കണ്ട കോടാലിയാണ് ക്രമത്തിന്റെ നാദമാണ് ബദർ അക്രമത്തിന്റെ ഉജ്ജ്വലമായ എതിർപ്പാണ് ബദർ അരാജകത്വത്തിന്റെ എതിർപ്പാണ് ബദർ മുഴുവനായ നീതിയുടെയും സത്യത്തിന്റെയും ആഹ്വാനമാണ് ആ ആഹ്വാനം മുഴക്കിക്കൊണ്ട് അള്ളാഹുവിന്റെ വസൂലിന്റെ മൂന്ന് മില്ലാളി വീരന്മാർ ശത്രുക്കളുടെ മുശിരിക്കിന്റെ മൂന്ന് അധർമ്മത്തിന്റെ കോടാലികളുമായി ഏറ്റുമുട്ടുന്നു അലിയറന്നു എല്ലാഹുവനു തന്റെ ആയുധമൂലിയെടുക്കുന്നു ഒറ്റ ൊണ്ട് തന്റെ എതിരാളിയെ തകർത്തി അലിയാണ് ഏറ്റവും വലിയ യുവാവെന്ന് അറബികൾക്കിടയിലെ പഴമൊഴി അലിറബി അല്ലാഹു സാർത്ഥകമാക്കുകയാണ് കൂടാതെ ഒരു യുവാവില്ല ഒരു വാളില്ല എന്ന് അറബികൾ പറയാറുണ്ടായിരുന്നു അലിയാണ് തീരൻ അലിയുടെ വാളാണ് യഥാർത്ഥ യഥാർത്ഥവാള് അത് ആ പ്രഖ്യാപനത്തെ അന്വർത്ഥമാക്കിക്കൊണ്ട് അലിറമി അള്ളാഹുവെന്നു വെട്ടുവെട്ടേണ്ട താമസം അതാ കിടക്കുന്നു ശത്രുവിന് ശരീരം കഷ്ണം കഷ്ണമായി കിടക്കുന്നു തൊട്ടുപിടകയതാ ഹംശത്രുാഹുവന്നു തന്റെ എതിരാളിയെ വെട്ടിവീഴ്ത്തിക്കൊണ്ട് ജയിച്ച് തിരിച്ചു വരുന്നു പക്ഷേ മഹാനായ സഹ്യദുന ഉപൈതർ തന്റെ എതിരാളിയുമായി പടവെട്ടി വമ്പിച്ച മത്സരത്തിൽ ഉബൈദർ പൊളയുകയാണ് ഉപൈതരലിയല്ലാഹുന്യുവിന് രക്ഷപ്പെടാൻ കഴിയാത്ത വിധം മൂന്ന് മഹാന്മാര് പോർക്കളത്തിലിറങ്ങി രണ്ടാൾ ജയിച്ച് മടങ്ങി വന്നപ്പോൾ ഒരാള് ശത്രുവിന്റെ വെട്ടുകൊള്ളേണ്ട അവസ്ഥയിൽ കിടക്കുന്നു അതാലിറനിയല്ല തന്റെ പ്രിയപ്പെട്ട സഹോദരനെ സഹായിക്കാൻ വേണ്ടി വാളുമായി ചെന്നുകൊണ്ട് ഉബൈദിനെ സഹായിച്ചുകൊണ്ട് എതിരാളിയെ വെട്ടുന്നു ആ സമയത്തേക്ക് ഉബൈദി മുറിവേറ്റുവെങ്കിലും രണ്ട് കൈകളെ കൊണ്ട് താങ്ങിയെടുത്തുകൊണ്ട് അലി അള്ളാഹു അനുവ ഹംസത്തിറലി അള്ളാഹു അനുവും അള്ളാഹുവിന്റെ റസൂലിന്റെ സന്നിധിയിൽ കൊണ്ടുവന്ന് കിടത്തുകയാണ് ഏതാനും നിമിഷങ്ങളെ കൊണ്ട് ഉബൈദാറലി അള്ളാഹു അന്നു ശഹീദായി ഈ ലോകത്തിൽ നിന്ന് ബദറിന്റെ മരുഭൂമിയിൽ നിന്ന് സ്വർഗത്തിന്റെ പൂന്തോപ്പിലേക്ക് പറന്നുപോയി യുദ്ധമങ്ങനെ കൊടുമ്പിരിക്കൊണ്ടു അവസാനം അപൂജഹല് വരെ കൊല ചെയ്യപ്പെട്ടു മലക്കുകൾ ആകാശത്ത് നിന്നിറങ്ങി മലക്കുകൾ ഇറങ്ങി വന്ന സമയത്ത് മലക്കുകളുടെ അനുഗ്രഹം വന്ന നേരത്ത് അതാ അപൂജഹല് കൊല ചെയ്യപ്പെടുകയാണ് ഏറ്റവും വലിയ എതിരാളി ഏറ്റവും വലിയ എതിരാളിയായ അബൂചഹൽ കൊല ചെയ്യപ്പെട്ടതിന്റെ പിറകിൽ മലക്കുകളുടെ കൈയുണ്ടായിരുന്നുവെന്ന് ഇസ്ലാമിക ചരിത്രം പറയുകയാണ് അബൂചഹൽ കൊല ചെയ്യപ്പെട്ട് കിടക്കുമ്പോൾ അബൂചഹലിന്റെ കഴുത്ത് മുഴുവൻ കരിവാളിച്ച് സാധാരണ വാളുകൊണ്ട് വെട്ടേറ്റ പോലെയല്ല ഒരസാധാരണമായ അക്രമമുണ്ടായ പോലെ എന്തോ ഒരു കരിവാളിച്ച പോലെ ഒരു കറുത്തിരുണ്ട രൂപമായി അബൂചഹലിന്റെ കഴുത്തിന്റെയും തലയുടെയും ഭാഗം മാറിപ്പോയിരുന്നുവെന്നും ഇടിവെട്ടുന്ന മലക്കായ വെട്ടുകൊണ്ടാണ് അപൂചകൽ വീണുപോയത് എന്നും മഹാന്മാരായ ഹരിഫീങ്ങളും ഇസ്ലാമിന്റെ ചരിത്രകാരന്മാരും എഴുതി വെച്ചിരിക്കുകയാണ് മലായിക്കത്തെ ചരക്കുകൾ പറത്തിക്കൊണ്ട് അലൈഹി വസല്ലമയുടെ സത്യസന്ദേശത്തെ സഹായിക്കാൻ ബദറിന്റെ മരുഭൂമിയിലേക്ക് ഇറങ്ങി വന്ന ദിവസമാണ് പരിശുദ്ധമായ റമദാൻ പതിനേഴ് ആ റമദാൻ പതിനേഴിന് ലാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് തിരുസന്ദേശത്തെ സഹായിച്ചു മരിച്ചുപോയി ി തലവന്മാരായ അവരുടെ കൂട്ടത്തിലെ പ്രമുഖന്മാര് പലരും നഷ്ടപ്പെട്ടു പോയി അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ റസൂലിന്റെ രക്ഷയ്ക്ക് വേണ്ടി സഹാബത്ത് ചുറ്റും വലയം നിന്നിരിക്കുകയാണ് ഒരു സഹാബി എഴുതി വെച്ചിരിക്കുകയാണ് ബദർ യുദ്ധത്തിന്റെ ഒരു റിപ്പോർട്ട് ആ റിപ്പോർട്ടിൽ പറയുകയാണ് രണ്ട് സഹോദരന്മാർ പതുങ്ങിയും പൊളുങ്ങിയും മെല്ലെ മെല്ലെ ഒതുങ്ങിപ്പോകുന്നത് ഞാൻ കണ്ടു ഒരാൾ വന്നുകൊണ്ട് എന്റെ വനത്തെ ചികിടിൽ മന്ത്രിച്ചു എവിടെയാണ് അപൂചഹൽ എവിടെയാണ് അബൂചഹൽ മറ്റേ സഹോദരൻ ഈ സഹോദരന്റെ ജ്യേഷ്ഠനാണ് ആ കുട്ടി വന്നുകൊണ്ട് ഇടത്തെ കാതിൽ ചോദിച്ചു അബൂചഹൽ എവിടെ എന്തിനാണ് നിങ്ങൾ അബൂചഹലിനെ ഇത്ര തിരക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അവനെ കൊന്നിട്ടേ കാര്യമുള്ളൂ അവനെ നശിപ്പിച്ചിട്ടേ അന്ത്യമുള്ളൂ അവനെ കൊല്ലണമെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്തിരിക്കുകയാണെന്ന് പറഞ്ഞ് ഈ രണ്ട് കുട്ടികൾ ും നെട്ടോട്ടമോടുകയാണ് ആ പൂജകൽ യുദ്ധത്തിൽ കൊല ചെയ്യപ്പെടുകയാണ് ബദറിൽ ഇസ്ലാമിന്റെ പ്രവാചകൻ വിജയക്കൊടി നാട്ടുകയാണ് അതോടെ ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു അധ്യായം അവസാനിക്കുകയാണ് ആ കൊല ചെയ്യപ്പെട്ട കുറേശി പ്രമുഖന്മാരുടെ പ്രമാണിമാരുടെ ജടങ്ങളെല്ലാം കൊണ്ടുപോയിട്ട് ഒരു സ്ഥലത്ത് കൊണ്ടുപോയി കൂട്ടാൻ മാഹുവിന്റെ റസൂല് കൽപ്പന പുറപ്പെടുവിക്കുന്നു യുദ്ധം കഴിഞ്ഞു കിടക്കുന്ന ശവ ആ ശവപ്പറമ്പിലേക്ക് യുദ്ധമൈതാനിയിലേക്ക് ലോകത്തിന്റെ കാരുണ്യത്തിന്റെ ഗുരു സയ്യദുനാവ് നബിയുനാ മുഹമ്മദ് മുസ്തഫാഹുലിവസം നടന്നു ചെല്ലുകയാണ് റസൂല് കൈവീശി നടന്നു ചെന്നുകൊണ്ട് കുറേശുകൾ കൊല ചെയ്യപ്പെട്ട് കിടക്കുന്ന ഈ ശവക്കുഴിയുടെ അടുത്തുപോയി നിൽക്കുകയാണ് ഒന്നാലോചിച്ചു നോക്കണം സഹോദരന്മാരെ അതാ കിടക്കുന്നു അബൂജഹൽ എവിടെടാ മുഹമ്മദ് മുഹമ്മദിന്റെ തലയെടുത്തിട്ടേ കാര്യമുള്ളൂ എന്ന് പറഞ്ഞ അബൂജഹൽ അതിന് നേതൃത്വം കൊടുത്ത ഉത്തുപത്ത് ശൈബത്ത് അവരൊക്കെ അതാ ചത്ത് കിടക്കുകയാണ് അവരുടെ ശവശരീരങ്ങൾ ദുർഗന്ധം വമിക്കാൻ പോകുന്ന സമയത്ത് റസൂര് അടുത്തു ചെന്നുകൊണ്ട് വമ്പിച്ച ശബ്ദത്തിൽ വിളിച്ചു പറയുകയാണ് ഏ ഹിഷാമിന്റെ മകനായ അബൂജഹൽ റബിയായുടെ മക്കളായ ഉത്തബത്തെ ശൈബത്തെ ഏ ഹിഷാമിന്റെ മകനായ മകനായൂൽ അയ മക്കളായ ശൈബത്തെ എന്റെ റബ്ബ് എന്നോട് ചെയ്ത കരാറവൻ പാലിച്ചിരിക്കുന്നു അവൻ നിങ്ങളോട് പറഞ്ഞത് സത്യമാണെന്ന് നിങ്ങൾക്കും ബോധ്യപ്പെട്ടില്ലയോ എന്ന് മുഹമ്മദ് മുസ്തഫ അവരോട് ചോദിക്കുകയാണ് അതെന്നെ പരലോകം മരിച്ചാൽ പരലോകം ഉണ്ടെന്ന് ബോധ്യപ്പെട്ടില്ലേ എന്ന് റസൂലിൽ കിടക്കുന്ന ശവശരീരങ്ങളോട് ചോദിക്കണം നമ്മുടെ വിഷയത്തിൽ പതിരുണ്ടെന്ന് ഞാൻ പറയുന്നത് അതുകൊണ്ടൊക്കെ കൂടിയാണ് ബോധ്യപ്പെട്ടില്ലേ മരണമുണ്ട് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു പരലോകമുണ്ട് ബോധ്യപ്പെട്ടില്ലേ എന്നോട് ചെയ്ത കരാറവൻ അവൻ പാലിച്ചിരിക്കുന്നു നിങ്ങളോടവൻ പറഞ്ഞതും സത്യമാണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടില്ലേ കൂടെയുണ്ടാകും ഉമർ അള്ളി അള്ളാവിനെ എപ്പോഴും സംശയക്കാരനാണ് ഉമർ അലി അള്ളാൻ ചോദിച്ചു അല്ല റസൂല്ലീ പറഞ്ഞത് കേൾക്കും അവര് എന്ന് ചോദിച്ചു ഉമർ അള്ളി അള്ളാൻ ഞാൻ പറഞ്ഞില്ലേ യുക്തിമാനാണ് ഉമർ അലി അള്ളാഹുവിനോ സംശയാലുവാണ് ആ സംശയമൊക്കെ ഹൈറുവാണ് ഉമർ അലി അള്ളാഹനുവിന്റെ ഓരോ സംശയവും ഇസ്ലാമിന് ആയിരം നന്മ പ്രധാനം ചെയ്തിട്ടുണ്ട് ഉമർ അലി അള്ളാഹുവിനോ ചോദിച്ചു ചത്ത് കിടക്കുന്ന മരിച്ചു കിടക്കുന്ന ശവശരീരങ്ങൾ എങ്ങനെ ഇത് കേൾക്കാൻ ഉടൻ തന്നെ അള്ളാഹുവിന്റെ റസൂല് മറുപടി പറയുകയാണ് ഉമറേ ഞാൻ പറഞ്ഞത് ജീവിച്ചിരിക്കുന്ന നിങ്ങൾ എങ്ങനെ കേട്ടുവോ അതിനേക്കാൾ വ്യക്തമായി ഇവർ കേട്ടുകഴിഞ്ഞിരിക്കുന്നു എന്ന് റസൂൽ മറുപടി പറഞ്ഞതായി ബദറിന്റെ ചരിത്രത്തിൽ കാണുന്നു ആ സംഭവം നടന്ന പരിശുദ്ധമായ രാത്രി റമവാനിന്റെ പതിനേഴെന്ന രാത്രി പരിശുദ്ധ പ്രവാചക തിരുമേനി മുഹമ്മദ് മുസ്തഫ തിരുമേനിസ്താ അതോടുകൂടി അറബികൾക്കിടയിൽ ചോദ്യം ചെയ്യപ്പെടാത്ത നേതാവായി മദീനയിലേക്ക് റസൂല് മടങ്ങി വരികയാണ് മടങ്ങി വന്ന റസൂലിന്റെ യുദ്ധവിജയത്തിന്റെ സന്തോഷവാർത്ത അറിയിക്കാൻ അൻസാറുകളുടെ വീടുകളിലേക്ക് സഹാബികൾ ചെല്ലുകയാണ് അപൂജകൾ കൊല്ലപ്പെട്ടിരിക്കുന്നു ശത്രുപ്രമുഖന്മാര് തകർന്നു പോയിരിക്കുന്നു അള്ളാഹുവിന്റെ റസൂല് വിജയിച്ചിരിക്കുന്നു മുന്നൂറ്റി പതിമൂന്ന് ജയിച്ചു വന്നിരിക്കുകയാണ് ആ സന്ദേശം അൻസാറുകൾ ചെന്ന് അൻസാറുകളുടെ വീടുകളിൽ പോയി അറിയിച്ചു കൊണ്ടിരിക്കവേ മക്കത്ത് വിലാപമാണ് അബൂജഹലിനെ കൊന്നവന് നേരെ അബൂജഹലിനെ കൊന്നവരോട് പ്രതികാരം ചെയ്യാതെ എന്റെ തലയിലൊരിറ്റി വെള്ളം ഞാൻ നാളെ മുതൽ തൊടുകയില്ല എന്ന് അബൂ അബൂസുഫിയാൻ ദൃഢപ്രതിജ്ഞ ചെയ്യുകയാണ് എന്റെ നേതാവായ അബൂജഹൽ കൊല ചെയ്യപ്പെട്ടിരിക്കുന്നു അബൂജഹലിനെ കൊന്നവരോട് പകരം ചോദിക്കാതെ അബൂ സുഫിയാൻ കുളിക്കില്ല എന്ന് അബൂ സുഫിയാൻ പ്രതിജ്ഞ ചെയ്ത യുദ്ധമാണ് ബദറിന്റെ യുദ്ധം അത്ര വലിയ പ്രതികാര അഗ്നി അറബികൾക്കിടയിൽ കുറേശികൾക്കിടയിൽ ഈ ബദർ യുദ്ധമുണ്ടാക്കി കാരണം അപമാനമുണ്ടാക്കി വലിയ വലിയ നേതാക്കന്മാര് കൊല ചെയ്യപ്പെട്ടു പോയി ഇസ്ലാമിന്റെ വിജയക്കൊടി ലോകത്തെ പിന്നെയും പറക്കുകയും ചെയ്തു ബദറിന്റെ യുദ്ധത്തിലും വിജയിച്ചു തൊട്ടുപറകെ നടന്ന യുദ്ധങ്ങളിലും വിജയിച്ചു ഉഴുതിന്റെ പരീക്ഷണത്തിൽ പോലും അള്ളാഹുവിന്റെ റസൂൽ ഈ ലോകത്തിന് ഏറ്റവും വലിയ നന്മ പ്രദാനം ചെയ്യുകയും ചെയ്തു അതുകൊണ്ട് സഹോദരന്മാരെ ഈ ബദർ പരിശുദ്ധമായ റമദാനിന്റെ പതിനേഴാകുന്ന ബദർ ദിനം പരിശുദ്ധ പ്രവാചക തിരുമേനി നിങ്ങളുടെ കൽവിലിപ്പോൾ നിറഞ്ഞു നിൽപ്പുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു ബദറിനെക്കുറിച്ച് പറയപ്പെട്ട ഈ സദസ്സിൽ നിങ്ങളുടെ കൽവിൽ ഇപ്പോൾ വേറെ ഒരു രൂപമില്ലെന്ന് ഞാൻ ആഗ്രഹിച്ചു പോകുന്നു ഒരേ ഒരു രൂപം محمد ذكره روح لأنفسنا محمد شكره فرض على الأمم محمد زينة دنيا وبهجتها محمد كاشف الغمات والظلم സകലമാന ഇരുട്ടും നീക്കിക്കളയുന്ന ദീപമാണ് മുഹമ്മദ് ഈ ലോകത്തിന്റെ അലങ്കാരമാണ് മുഹമ്മദ് സ്വല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ മുഹമ്മദിനെ ഓർക്കൽ നമ്മുടെ റൂഹുകൾക്ക് നമ്മുടെ ശരീരങ്ങൾക്കൊരു അതിന്റെ റൂഹ് പോലെയാണ് മുഹമ്മദിനെ ഓർത്തില്ലെങ്കിൽ നമുക്ക് ജീവനില്ല മുഹമ്മദിന്റെ ഓർമ്മയാണ് നമ്മുടെ ജീവൻ മുഹമ്മദിനോട് നന്ദി കാണിക്കലാകട്ടെ സമൂഹങ്ങൾക്ക് മേൽ ബാധ്യതയാണ് എന്നീ മാം ബൂസീരി പറയുകയാണ് محمد اشرف الاعراب والعزم محمد خير من يمشي على قدمي